എടപ്പാൾ നടുവട്ടത്ത് ബേക്കറിക്ക് തീപിടിച്ചത് പരിഭ്രാന്തി പരത്തി. ബുധനാഴ്ച വൈകിട്ട് 6 മണിയോടുകൂടിയാണ് സംഭവം. സംസ്ഥാന പാതയിൽ നടുവട്ടം സെന്ററിൽ തൃശൂർ റോഡിലെ സ്വകാര്യ കെട്ടിടത്തിലെ ബേക്കറിയാണ് കത്തിയത്. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് തീയണച്ചത്. തീയണയ്ക്കാൻ കഴിഞ്ഞതിനാൽ കെട്ടിടത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ തീ പടരുന്നത് തടയാനായത് വലിയ അപകടങ്ങൾ ഒഴിവാക്കി. ബേക്കറിയിലെ സാധന സാമഗ്രികൾ മുഴുവനായി കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചതായാണ് വിവരം. പൊരിക്കടികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റവിൽ നിന്നാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിഗമനം.